قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا إنه هو الغفور الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ദീനിൻ്റെ വിധിവിലക്കുകൾ കൃത്യമായി പാലിച്ചുകൊണ്ട് ജീവിതം ക്രമീകരിക്കണമെന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. ഒരു നല്ല കർഷകൻ തൻ്റെ കൃഷി ആരംഭിക്കുന്നതിന് മുൻപായി നല്ല വിളവ് ലഭിക്കാൻ വേണ്ട കാര്യങ്ങൾ നിർവഹിക്കുക എന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെയാണ് അയാളൊരു നല്ല കർഷകനായി തീരുന്നതും. തൻ്റെ കൃഷിഭൂമിയെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കി ഇടപെടുക എന്നുള്ളത് തന്നെയാണ് അയാളുടെ വിജയത്തിൻ്റെ രഹസ്യം എന്നുള്ളത്. അതിനുവേണ്ടി ആ മണ്ണിനെ ഉഴുത് പാകപ്പെടുത്തുകയും അതിലെ കളകൾ നീക്കം ചെയ്യുന്ന പ്രവർത്തനത്തിൽ ഏർപ്പെടുകയും ചെയ്യുക എന്നതാണ് അടിസ്ഥാനപരമായി അയാൾക്ക് നിർവഹിക്കാനുള്ളത്. അതിനുശേഷമാണ് അയാളുടെ വളപ്രയോഗങ്ങളും കാര്യങ്ങളുമെല്ലാം നിർവഹിക്കുക. ഇതുപോലെ തന്നെയാണ് മനുഷ്യൻ്റെ മനസ്സ് എന്നുള്ളത്. ആ മനുഷ്യൻ്റെ മനസ്സിൽ നിന്ന് നല്ല വിളകൾ കൊയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അതിലെ കളകൾ പറിച്ചെറിയാൻ അവൻ സമയം കണ്ടെത്തേണ്ടതുണ്ട്. എന്താണ് മനസ്സിലെ കളകൾ, എങ്ങനെയാണത് രൂപപ്പെടുന്നത്, അതില്ലാതാക്കാൻ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണ ആ മനസ്സിൻ്റെ ഉടമസ്ഥന് ഉണ്ടായിരിക്കണം, അഥവാ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണം. ഒരു പൊടി കയറി യന്ത്രം നിശ്ചലമാകുന്നത് പോലെ, പ്രവർത്തനരഹിതമാകുന്നത് പോലെ, സ്വാഭാവികമായതിൻ്റെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നത് പോലെ മനുഷ്യൻ്റെ മനസ്സിൻ്റെ സന്തുലിതാവസ്ഥയെ, അതിൻ്റെ നന്മകളെ തകിടം മറിക്കുന്നതാണ് പാപങ്ങൾ എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ആ പാപങ്ങൾ മനുഷ്യൻ്റെ ഹൃദയത്തിൽ കളകളായി നിറഞ്ഞാൽ അവൻ്റെ ഇരു ലോകവും നശിക്കാനത് കാരണമായി തീരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, അലാ വ ഇന്ന ഫിൽ ജസദി മുളഅത്ത്, നിങ്ങളറിയണം മനുഷ്യൻ്റെ ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്. ഇദാ സ്വലഹത്ത് സ്വലഹൽ ജസദു കുല്ലുഹു, അത് നന്നായി തീർന്നാൽ അവൻ്റെ ശരീരം ഒന്നാകെ നന്നായി തീർന്നു. വ ഇദാ ഫസദത്, ഇനി അത് കേടുവന്നാലോ ഫസദൽ ജസദു കുല്ലുഹു, അവൻ്റെ ശരീരം ഒന്നാകെ കേടുവരികയും ചെയ്യും. അലാ വഹിയൽ ഖൽബ്, നിങ്ങൾ അറിയുക അത് ഹൃദയമത്രയെന്ന്. അപ്പോൾ ആ ഹൃദയത്തിൻ്റെ ശുദ്ധീകരണം എന്നുള്ളത് മനുഷ്യൻ്റെ ആത്യന്തികമായ വിജയത്തിന് നിധാനമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ഹൃദയത്തെ ശരിയായ മാർഗത്തിലൂടെ സഞ്ചരിപ്പിക്കാൻ ആവശ്യമായ മുൻകരുതലുകൾ നമ്മൾ ഓരോരുത്തരും സ്വീകരിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നത് ഇപ്രകാരമാണ്: ഖദ് അഫ്ലഹമൻ സക്കാഹ വഖദ് ഖാബമൻ ദസ്സാഹ.
ആ ഹൃദയത്തെ സംശുദ്ധമാക്കി നിലനിർത്തിയവൻ ആരാണോ, സംസ്കരിച്ചെടുത്തവൻ ആരാണോ, അവൻ ജീവിതത്തിൽ വിജയം കൈവരിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അവനാണ് ജീവിത വിജയമുള്ളത്. വഖദ് ഖാബ മൻ ദസ്സഹ, അതിനെ മലീമസമാക്കിയവൻ ആരാണോ അവൻ ജീവിതത്തിൽ പരാജയപ്പെട്ടിട്ടുണ്ടോ, പരാജയം അവൻ്റെ കൂടെയാണുള്ളത്. അപ്പോൾ ജീവിതത്തിൻ്റെ ജയ പരാജയങ്ങൾ തീരുമാനിക്കപ്പെടുന്ന നിർണായകമായ സംഗതിയാണിത്. അപ്പോൾ ഹൃദയം എപ്പോഴാണ് മലീമസമായി തീരുക എന്ന് നാം കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു വിശ്വാസി ഇന്നൽ മുഅ്മിന ഇദാ അദ്നബ ദംബൻ കാനത്ത് നുഖ്തത്തുൻ സൗദാഉൻ ഫീ ഖൽബിഹി, ഒരാൾ ഒരു തെറ്റ് ചെയ്യുന്ന സമയത്ത് അതൊരു കറുത്ത അടയാളമായി, ഒരു കറുത്ത പുള്ളിയായി അവൻ്റെ ഹൃദയത്തിൽ പതിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ആ തെറ്റ് ആവർത്തിക്കുന്നതോടുകൂടി ആ തെറ്റ് ഹൃദയത്തെ ഒന്നാകെ വ്യാപിക്കുകയും ആ ഹൃദയം പാപങ്ങളെ കൊണ്ട് നിറയുകയും ചെയ്യും. അതേ സമയത്ത് അയാൾ ഫഇൻ താബ വനസഅ വസ്തഗ്ഫറ സുഖില മിൻഹ, ആ തെറ്റ് അവസാനിപ്പിക്കാനും അതിൽ തൗബ ചെയ്ത് മടങ്ങാനും അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പാപമോചനം തേടാനും തയ്യാറായാൽ അതിൽ നിന്നെല്ലാം അയാൾ പരിശുദ്ധനായി തീരുകയും ചെയ്യും. അപ്പോൾ ആ ഒരു പരിശുദ്ധ അവസ്ഥയാണ് നമുക്കുണ്ടാകേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരു ആത്മപരിശോധന നാം നിർവഹിക്കാൻ തയ്യാറാകേണ്ടതുണ്ട്. പാപങ്ങൾ നിർവഹിക്കുകയും ആ പാപങ്ങളെ നിസ്സാരമായി കാണുകയും ചെയ്യുന്ന ഒരവസ്ഥ വിശ്വാസികളിൽ ഉണ്ടാവാൻ പാടില്ല. എന്തെങ്കിലും അബദ്ധങ്ങളും തെറ്റുകളൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ദുശ്ശീലങ്ങൾക്ക് നമ്മൾ അടിമപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ ദുശ്ശീലങ്ങളിൽ നിന്ന് തിരിച്ചു നടക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇല്ല എങ്കിൽ നാളെ അള്ളാഹുവിനെ കാണാനുള്ള വലിയ ഭാഗ്യം നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാകും. ഇവിടെ ധിക്കാരം കൊണ്ട് വളരെ മോശകരമായ പര്യവസാനമുണ്ടായ സമുദായങ്ങളെക്കുറിച്ച് പറഞ്ഞെടുത്ത് വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, കല്ല ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനു യക്സിബൂൻ. അവർ സമ്പാദിച്ചതിൻ്റെ അനന്തരഫലമായിക്കൊണ്ട് അവരുടെ ഹൃദയങ്ങൾ സീല് വെക്കപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ആ അവസ്ഥ കൊണ്ടാണ് അവർക്ക് നാളെ പരലോകത്ത് റബ്ബിനെ കാണാനുള്ള മഹത്തായ ഭാഗ്യം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായതുപോലും. അതുകൊണ്ട് അത്തരം ഒരവസ്ഥ നമുക്കുണ്ടാവാൻ പാടില്ല. കറ പിടിച്ച ഹൃദയങ്ങളിലേക്ക് ഹിദായത്തിൻ്റെ വെളിച്ചം കയറുകയില്ല എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. പാപങ്ങളെ നിസ്സാരമായി കാണാതെ പാപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനും പാപങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സർവശക്തനായ പടച്ചവനിലേക്ക് ആത്മാർത്ഥമായി ഖേദിച്ച് മടങ്ങുവാനും അതിനെ തുടർന്ന് നന്മകൾ നിർവഹിക്കാനും ഹൃദയത്തെ സ്ഫുടം ചെയ്ത് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അത്തരത്തിലുള്ള ആളുകൾക്കാണ് വിജയം. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ ഹൃദയത്തോടു കൂടി നാഥനെ കണ്ടുമുട്ടാൻ അവൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.